കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ലൈവ് വീഡിയോസിൽ വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ടോപ്പിക്ക് നമ്മുടെ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ ചിലരൊക്കെ വരുന്നവർ ആക്റ്റീവായിട്ട് നമ്മുടെ ലൈവ് ചാറ്റിൽ കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു ലൈവായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ വ്യൂവേഴ്സിനെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആളുകളുടെ എണ്ണം മാറി മറിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. അബൂട്ടിക്ക് ഹായ്. നമ്മൾ കുറച്ച് ദിവസമായി ഇപ്പോൾ അങ്ങനെ ലൈവ് വീഡിയോസ് ഇടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ എന്താണ് എല്ലായിടത്തും അവസ്ഥകളൊക്കെ? ഇവിടെ എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ അത്യാവശ്യം മൂടിക്കെട്ടി നിൽക്കുമായിരുന്നു. മഴ പെയ്തു, ഇപ്പോൾ വെയിലുണ്ട്. ഇനിയിപ്പോൾ എന്താവെന്ന് അറിയില്ല, എന്നാലും ഒരു മൂടലാണ്. അപ്പോൾ കാണുന്നവരൊക്കെ എവിടെ നിന്നാന്നും അവിടുത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥ അന്തരീക്ഷമൊക്കെ എന്താണെന്നും ഒക്കെ ഒന്ന് മെൻഷൻ ചെയ്യാം. പിന്നെ എല്ലാവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ലൈവ് വരുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നണ എന്തെങ്കിലുമൊക്കെ ഒരു ടോപ്പിക്ക് ഞാനിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നവരിൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ, ഒന്ന് പറഞ്ഞോളൂ ആരുടെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, ഫാമിലിയായിട്ട് കുട്ടികളായിട്ട് ഇങ്ങനെ നമ്മൾ ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഇപ്പം എല്ലാവരും കല്യാണം കഴി കഴിഞ്ഞിട്ടുള്ള ആൾക്കാരൊന്നും ആവണമെന്നൊന്നുമില്ല.
ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് നമ്മുടെ എന്താ ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസിൽ നമ്മുടെ ഭർത്താക്കന്മാർക്കുള്ളൊരു പങ്ക്, അത് അതാണ് ഞാൻ ഇന്ന് എനിക്കൊന്ന് തോന്നിയത് ഷെയർ ചെയ്യണമെന്ന്. കാരണം ഒട്ടുമിക്ക വീട്ടിലും നമ്മൾ കാണുന്നതും കേൾക്കണതൊക്കെ വീട്ടിലെ ഭാര്യമാർ പണിയെടുക്കുന്നു. എന്ത് ജോലിയാണെങ്കിലും ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ വീട്ടിലെ കാര്യങ്ങളായിരിക്കാം, കുട്ടികളുടെ കാര്യങ്ങളായിരിക്കാം. വീട്ടിലെ ജോലി എന്ന് പറഞ്ഞാൽ കുക്കിങ്, ക്ലീനിങ് ഇതെല്ലാം ഉണ്ടല്ലോ. അതുപോലെ ബാക്കി പുറത്തുള്ള കാര്യപ്പണികൾ, അതുപോലെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, ഇതൊക്കെ നോക്കുന്ന സ്ത്രീകളായിരിക്കാം. അതിൽ ഭർത്താക്കന്മാരുടെ പങ്കും ഒക്കെ ആണ് എന്നുള്ളതൊന്ന് അറിയണം തോന്നി. എല്ലാ വീട്ടിലും സഹായിക്കുന്നവരാണോ ഭർത്താക്കന്മാർ? ഇപ്പോഴത്തെ കാലത്ത് കുറേയൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ജനറേഷൻസ് മാറി വരുമ്പോൾ എല്ലാം പണ്ടത്തെ പോലെയൊന്നല്ല. കുറേ പേര് സഹായിക്കാൻ മനസ്സുള്ളവരുണ്ടായിരിക്കാം, കുറേ പേര് ഭാര്യമാരെന്ത് ചെയ്താലും തിരിഞ്ഞു പോലും നോക്കാത്ത ആൾക്കാരുണ്ടായിരിക്കാം. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എന്ന് പറയുമ്പോഴേ ഒരു പുതിയതായിട്ടൊരു പെൺകുട്ടി വീട്ടിലേക്ക് കയറി വരുന്നു. അപ്പോൾ ചിലപ്പോൾ അവരുടെ കാര്യം മാത്രം, ഇപ്പോൾ വീട്ടിലിപ്പോൾ പേരൻസ് ഉണ്ടാവും, ചിലപ്പോൾ അവരുടെ ഹെൽപ്പ് ഉണ്ടാവും. പക്ഷേ സ്വന്തം കാര്യം, ഭർത്താവിൻ്റെ കാര്യം, അല്ലെങ്കിൽ ബാക്കി മുതിർന്ന ആ വീട്ടിലുള്ള ആളുകളുടെ കാര്യം, ഇതൊക്കെ നോക്കിയാൽ മതിയാവും. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ചെയ്തു വെച്ച് ജോലിക്ക് പോകണം. അതിനേക്കാളും ടെൻഷനും അതിനെക്കാട്ടിലും ഒരു നൂറിരട്ടി ഭ്രാന്തും പിടിക്കുന്ന ഒരു സമയമാണ് കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ. അതും വർക്കിംഗ് വുമൻസ് ആണെങ്കിൽ അവർക്ക് കുറച്ച് എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ എല്ലാ കാര്യത്തിനും ഞാൻ പറയാറുണ്ട്, എല്ലാവരും ഒരുപോലെയൊന്നുമല്ല, എല്ലാവരുടെയും കഴിവുകൾ ഒരുപോലെയല്ല, എല്ലാവരുടെയും എബിലിറ്റീസ് ഒരുപോലെയല്ല, എല്ലാവർക്കും കാര്യങ്ങൾ ചെയ്യാനുള്ള സ്പീഡും കാര്യങ്ങൾ ചെയ്യാനുള്ള, ഇപ്പോൾ വീട്ടിലെ പണികളാണെങ്കിലും ചെയ്യാനുള്ളൊരു, ചിലർക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമായിരിക്കും, ചിലർക്ക് ക്ലീനിങ് ആസ്വദിച്ച് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഇഷ്ടങ്ങൾ എല്ലാവരുടെയും ഒരുപോലെയല്ല. അപ്പം ഞാനീ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും എനിക്ക് ഫീൽ ചെയ്യണ പോലെ അല്ലെങ്കിൽ എൻ്റെ ഒരു സിറ്റുവേഷൻ പോലെ ആവണമെന്നൊന്നുമില്ല എല്ലാവർക്കും. ഇപ്പം ഞാനാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഞങ്ങൾ രണ്ടുപേരെ ഇവിടെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, ഞാനും മമ്മിയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പം കുഞ്ഞുങ്ങളായി മൂന്ന് പേരുണ്ട്. രണ്ടുപേര് ട്വിൻസാണ്, നാലര നാലര വയസ്സാവുന്നു. ഇളയ ആൾക്ക് മൂന്നേകാൽ വയസ്സ്. അപ്പോൾ ആ പ്രായത്തിലുള്ള മൂന്ന് കുഞ്ഞുങ്ങളെ മേയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. കാരണം ഒരു കാര്യം പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കാവുന്നൊരു പ്രായം അവർക്കായിട്ടില്ല. പറഞ്ഞു കൊടുത്താലും അവരത് മനസ്സിലാക്കണമെന്നും ചെയ്യണമെന്നും ഒന്നുമില്ല. പോരാത്തതിന് ഞാൻ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് ഓഫീസിൽ പോവും, വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വീട്ടിൽ നമ്മുടെ പണികളറിയാമല്ലോ, നമുക്ക് അടിച്ചു വാരുക, തുടയ്ക്കുക, ഫുഡ് ഉണ്ടാക്കുക. വീട്ടിൽ ഇപ്പോൾ ഹെൽപ്പ് ഉണ്ടാവും, അമ്മയുടെ ഭാഗത്ത് നിന്ന് ചെറിയ ഹെൽപ്പുകൾ ഉണ്ടാവും. ഇപ്പം ഇപ്പം പിള്ളേർ സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നേരെ ഫുഡിൻ്റെ കാര്യം. മറ്റേന്ന് പറഞ്ഞാൽ ഇവർ അംഗൻവാടിയിലേക്ക് ആയിരുന്നപ്പോഴും ഞാൻ വർക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും വർക്ക് പെൻഡിങ് ഉണ്ടെങ്കിൽ ഞാനത് തീർക്കും. അത് കഴിഞ്ഞിട്ടാണ് കിച്ചണിൽ കയറുന്നതും ബാക്കി ഇവരെ എണീപ്പിച്ച് ഇവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതും. പക്ഷേ ഇപ്പോൾ പിള്ളേർ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ എട്ടര ആകുമ്പോഴേക്ക് അവർക്ക് സ്കൂളിൽ വിടണം. അപ്പോൾ ഫുഡാവണം, അവരെ എഴുന്നേൽപ്പിച്ച് ഫുഡ് കഴിപ്പിക്കണം, കുളിപ്പിക്കണം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എന്തെങ്കിലും ചെയ്യാൻ, എനിക്ക് വീട്ടിലെന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യണം. നമ്മളൊന്ന് കുളിച്ച് ഫ്രഷായി വരണം. ഇത് നമ്മുടെ വർക്ക് ചെയ്യണം. ഇത് കഴിയുമ്പോൾ ഉച്ച കഴിയുമ്പോൾ മൂന്ന് മണി കഴിയുമ്പോൾ ഇവർ വീണ്ടും വരും. പിന്നെ വീണ്ടും ഇവരുടെ ബഹളങ്ങൾ, ഇവർക്ക് ചായ കൊടുക്കുക, അത് കഴിഞ്ഞ് അവിടെ ക്ലീൻ ചെയ്യുക, രാത്രി ഫുഡ് കൊടുക്കുക. പിന്നെ ഉറക്കുന്നവരൊരു യുദ്ധമാണ്. നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ നമുക്കൊക്കെ അറിയാം, ഒരു യുദ്ധമാണ് ഇവർ ഇവർ എഴുന്നേറ്റ് ഇവരുള്ള സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം നമ്മുടെ മക്കളാണ്, നമുക്ക് അവരോട് ഇഷ്ടമുണ്ട്, അവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്തം നമുക്കാണ്. പക്ഷേ ചില സമയത്തുണ്ടല്ലോ ഭ്രാന്ത് പിടിക്കും. ഇവർക്ക് ടി വി വെച്ച് കൊടുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മൾ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് തവണ അവർ വിളിക്കും, അമ്മ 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 എന്നും പറഞ്ഞുകൊണ്ട്. ഓരോ കാര്യങ്ങൾക്ക് കുഞ്ഞു മക്കളാണ്, നമ്മളാണ് ചെയ്തു കൊടുക്കണ്ടേ. പക്ഷേ ചില സമയത്ത് വീട്ടിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വർക്കിൻ്റെ ഒക്കെ ഇടയിൽ ഇവർ ഒരുപാട് വന്ന് വിളിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും. നമ്മൾ മനഃപൂർവ്വം ദേഷ്യം ഉണ്ടാക്കി വരുത്തുന്നതോ അതല്ലെങ്കിൽ ഈ പിള്ളേർ എന്നൊന്നും ചെയ്യാൻ സമ്മതിക്കണില്ല, ആ ഒരു തോട്ട് നമ്മൾ മനഃപൂർവ്വം വരുത്തുന്നതൊന്നുമല്ല. ഞാൻ ഇന്നലെ മൂഡ് സ്വിങ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഫിസിക്കലായിട്ടുള്ള കണ്ടീഷൻസ് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും സ്ട്രെസ്സ് കാരണം കൊണ്ടോ ഇതൊക്കെ ആയിരിക്കാം. നമുക്കെല്ലാം കൂടി ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റണമെന്നില്ല. ഒരു ഈ ട്വൻറ്റീസിലുള്ള കുഞ്ഞുങ്ങളൊന്നും ആവാത്ത ഒരമ്മേൻ്റെ ഒരു ഒരു പെൺകുട്ടിയുടെ പോലെ ആവണമെന്നില്ല തേർട്ടീസിലുള്ള കുഞ്ഞുങ്ങളുള്ള വർക്കുള്ള ഒരു സ്ത്രീ എന്ന് പറയുന്നത്. അവരുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരും, ഹോർമോൺ ചേഞ്ചസ് വരും, പിന്നെ ഈ പറഞ്ഞ പോലെ സ്ട്രെസ്സും സംഭവങ്ങളും ഒക്കെ വരും. ഇപ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഫാമിലി ഇഷ്യൂസ്, ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒട്ടുമിക്ക ഭാര്യമാരും അല്ലെങ്കിൽ സ്ത്രീകളും വർക്കിംഗ് ആണ്. ഇപ്പോൾ നമ്മുടെ പുരുഷന്മാർ പുറത്ത് പോയിട്ട് നമ്മുടെ കുടുംബം നോക്കുക എന്ന് പറയുന്ന പോലെ തന്നെ ഈക്വലി സ്ത്രീകളും ജോലി ചെയ്യുന്നതാണ് ഒട്ടുമിക്ക വീടുകളിലും. ഇപ്പോൾ ഇവിടെയാണെങ്കിലും ഞാൻ വീട്ടിലിരുന്നാണെങ്കിലും ഞാനും വർക്ക് ചെയ്യുന്നുണ്ട്. അത് അത് ചെയ്യണം, പ്ലസ് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, പ്ലസ് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ ഒരുവിധം വീടുകളിലൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, അതങ്ങനെ ഒരു നമ്മുടെ നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ പണ്ടുതുടങ്ങി കണ്ടുവരുന്ന അങ്ങനെയാണ്. ആണുങ്ങൾ പണിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. സ്ത്രീകൾ വീട്ടിലെ കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുന്നു. ഒപ്പം സ്ത്രീകളും പണ്ടത്തേനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഒരുപാട് ജോലിയിൽ പോകുന്നവരുണ്ട്. എല്ലാവർക്കും വീട്ടിലൊരു സെർവൻറ്റിനെ വെക്കാൻ പറ്റണമെന്നോ അതല്ലെങ്കിൽ ഹെൽപ്പിന് ഒരാളെ വെക്കാൻ പറ്റണമെന്നൊന്നുമില്ല. എല്ലാവരുടെ സാമ്പത്തിക സ്ഥിതി അതിനനുവദിക്കണതാവണമെന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടിലുള്ളവർ തന്നെയാണ് ബാക്കി കാര്യങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യേണ്ടത്. ചില സ്ഥലത്ത് ചിലപ്പോൾ പാരൻസ് ഇല്ലാതെ ഹസ്ബൻഡ് വൈഫ് കുട്ടികൾ മാത്രമായിട്ട് ജീവിക്കണവരുണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഹസ്ബൻഡാണ് കൂടെ നിൽക്കണ്ടേ, ലൈഫ് പാർട്ട്ണറാണല്ലോ. ലൈഫ് പാർട്ട്ണർ എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആണുങ്ങളായാലും തിരിച്ച് സ്ത്രീകളായാലും എല്ലാ കാര്യത്തിലും ഒരുപോലെ നിൽക്കുന്നവരാവണം. ചിലപ്പോൾ ചില സ്ഥലത്ത് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്ക് സ്ത്രീകൾക്ക് ജോലിക്ക് പോകാൻ പറ്റണമെന്നില്ല. പക്ഷെ ജോലിക്ക് പോകാൻ പറ്റുന്ന സ്ത്രീകൾ ജോലിക്ക് പോയി ഏൺ ചെയ്ത് വീട്ടിലെ കാര്യങ്ങൾ നടത്താനായിട്ട് ഹസ്ബൻഡിൻ്റെ ഒപ്പം നിൽക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾക്കും ഹസ്ബൻഡ്സ് ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് തിക്കും തിരക്ക് ബഹളത്തിൻ്റെ ഇടയിൽ ഒന്ന് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ ഭർത്താവ് എഴുന്നേറ്റ് വരെ വേറെ മലമറിക്കുന്ന ജോലിയൊന്നും ചെയ്യണ്ട. ഒന്ന് ആൾ വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരമ്മ കുഞ്ഞുങ്ങളുടെ അടുത്ത് ചില സമയത്ത് ഒച്ചപ്പാടും ബഹളവും എടുത്ത് അവരൊരു കാര്യം പറഞ്ഞനുസരിപ്പിക്കാൻ അവർ വാശിയെടുക്കുമ്പോൾ അണ്ടകടാഹ ഇളക്കി ഭദ്രകാളി തുള്ളെന്നൊക്കെ പറയാറില്ലേ ചില അമ്മമാർ. അങ്ങനെ നിൽക്കുന്നതിനെക്കാട്ടിലും ഫലം ചെയ്യും അപ്പം വന്ന് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ പിള്ളേർക്ക് അപ്പനെ ഇഷ്ടമൊക്കെയാണെങ്കിലും ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ ഇവിടെ പിള്ളേരപ്പം പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കും. ചിലപ്പോൾ ഒന്ന് കണ്ണുരുട്ടിയാൽ മതി, അല്ലെങ്കിൽ ഒന്ന് ചൂരലെടുത്താൽ മതി, അടി കിട്ടണമെന്നൊന്നുമില്ല. അത് ഒട്ടുമിക്ക വീടുകളിൽ അങ്ങനെയായിരിക്കും. അമ്മമാർ പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ അപ്പന്മാരോട് ഒരു ചെറിയ ഒരു ബഹുമാനം, പേടി കലർന്നൊരു ബഹുമാനം ഉണ്ടാവും. അവർ ചിലപ്പോൾ ചില സ്ഥലത്ത് അങ്ങനെ ആവണമെന്നില്ല കേട്ടോ, അമ്മമാർ പറഞ്ഞ അനുസരിക്കുന്ന മക്കളുണ്ട്. പക്ഷെ ചെറുപ്രായത്തിലുള്ള പിള്ളേരെ അനുസരിപ്പിച്ചെടുക്കാൻ എനിക്ക് തോന്നുന്നു അമ്മമാർ കുറേ ബഹളം വെച്ച് ആകെ മൊത്തം ഇളക്കി മറിക്കുന്നതിനെക്കാട്ടിലും ഫലം ഉണ്ടാവും അപ്പം വന്ന് ഒരു നോട്ടം നോക്കിയാൽ, അല്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ. ഇപ്പം നമ്മൾ ഈ സ്കൂളിലൊക്കെ പോകാൻ നിൽക്കുമ്പോൾ കുട്ടികൾ ബഹളം വെക്കുന്ന ഒരു ടൈമിൽ അപ്പന്മാർ വന്ന് കൂടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുക്കളയിൽ എന്തെങ്കിലും പണികളൊക്കെ ചെയ്യുമ്പോഴേ, എന്തെങ്കിലും പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവന്മാർ വന്ന് ബഹളം വെക്കണതൊക്കെ ഒന്ന് കുറയും. അല്ലെങ്കിൽ ചോദിക്കാൻ അപ്പുറത്തൊരാളുണ്ടെങ്കിൽ ഈ പണി ചെയ്യണ ആളുടെ അടുത്തേക്ക് ഇവർ വരില്ല. വന്നാലും അങ്ങോട്ടേക്കൊന്ന് ഡൈവേർട്ട് ചെയ്ത് വിടാൻ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാൻ പറ്റും. അതല്ലാതെ നമ്മൾ തിക്കും തിരക്ക് പിടിച്ച് എന്തെങ്കിലും പണി ചെയ്യണതിനിടയിൽ ഇവർ ബഹളം വെക്കുമ്പോൾ ഒറ്റയ്ക്ക് തന്നെ വീട്ടിലെ കാര്യങ്ങളും പിള്ളേരെ കാര്യങ്ങളും നോക്കണം എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അത്ര വലിയ കാര്യമൊന്നുമല്ലല്ലോ, ഇതിനിപ്പോൾ എന്തിനാ ഞാനെന്ന് വിചാരിച്ചാലും, പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ അതിന് ഭയങ്കര ഭയങ്കര വിലയുണ്ടായിരിക്കും ഭാര്യമാരുടെ ഉള്ളിൽ. ഈ പറഞ്ഞ നമ്മൾ ചില സമയത്ത് പി എം എസിൻ്റെ ടൈമിൽ അല്ലെങ്കിൽ നമ്മുടെ ശാരീരികമായ മാറ്റങ്ങൾ വരുന്ന സമയങ്ങളുണ്ട് സ്ത്രീകൾക്ക്. ആ സമയത്തൊക്കെ ഒരു ഹെൽപ്പ് ചിലപ്പോൾ ചോദിക്കണം എന്നില്ല അവർ, പക്ഷെ അവരുടെ അവസ്ഥ മനസ്സിലാക്കി മെൻ്റലി ഫിസിക്കലി ഡൗൺ ആവണ ഒരു ടൈമാണത്. അപ്പോൾ ആ സമയത്തൊക്കെ അവസ്ഥ മനസ്സിലാക്കി ഭർത്താക്കന്മാരൊന്ന് കൂടെ നിന്ന് കഴിഞ്ഞാൽ അത് ഹെൽപ്പായിരിക്കും. ഇപ്പോൾ ഇപ്പോൾ ചില സമയത്ത് ക്ലീനിങ്, ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ബാത്റൂംസ് ക്ലീൻ ചെയ്യുക, ഇതൊക്കെ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ചെയ്യാം. അല്ലെങ്കിൽ ഒന്ന് അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു സഹായം, എന്തെങ്കിലും ഒരു കുഞ്ഞു സഹായം വന്ന് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ പണികൾ ചെയ്യണ നേരത്ത് പിള്ളേരെ നോക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് പിള്ളേ ഒന്ന് എഴുന്നേറ്റ് പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്ത് വരുമ്പോഴേക്കും ഹസ്ബൻഡ് റെഡി ആയിട്ട് വരും. ഞാൻ പിള്ളേരെ കുളിപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ ഡ്രസ്സ് മാറ്റുന്നതും റെഡിയാക്കുന്നതൊക്കെ ആളാണ്. പിന്നെ മൂന്നുപേരെയും കുളിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ അവരുടെ അടുത്തേക്ക് എത്തുന്നത്. അതുപോലെ ഞാനത് പറയും, എനിക്കത് ചെയ്ത് തരണം, എനിക്കത് പറ്റില്ല അല്ലാതെ എന്ന് പറയും. അല്ലാതെ എനിക്കെല്ലാം പറ്റും. നമ്മൾ പറഞ്ഞൊരു വാക്കുണ്ട്, സൂപ്പർ മം. വീട്ടിലെ കാര്യങ്ങൾ, ജോലി, അങ്ങനെ എല്ലാം ചെയ്യുന്ന സൂപ്പർ മംസ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തലയിൽ കയറ്റി വെച്ചാൽ ഭയങ്കര പാടായി സൂപ്പർ മം പദവി. അപ്പോൾ ഞാൻ പറയണേ, എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് പിള്ളേർ ഒച്ചപ്പാടും ബഹളം എടുക്കുമ്പോൾ ചിലപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ദേഷ്യം വന്ന് പിള്ളേരെ അടുത്ത് ഒച്ചയെടുത്ത് അവരെ ആകെ കരയിപ്പിച്ച് നമ്മൾ സ്കൂളിൽ വിടുന്നതിനെക്കാട്ടിലും ഒരാളും കൂടി ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ സമാധാനമായിട്ട് നമുക്ക് അവരെ വിടാം. ഇപ്പോൾ ചില സമയത്ത് പിള്ളേരെ ഫുഡ് കൊടുത്ത് ബാക്കി കാര്യങ്ങൾ റെഡി ആയിട്ടില്ലെങ്കിൽ ഞാൻ ഹസ്ബൻഡിനോട് ചിലപ്പോൾ പറയും, അത് പപ്പടം ഒന്ന് വറുത്ത് തരുമോ, അല്ലെങ്കിൽ ഒരു മുട്ട കൊത്തിപ്പൊരി ഉണ്ടാക്കി തരുമോ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ളത്, അപ്പോൾ കൊണ്ടുപോകും, കൊടു ആക്കിത്തരും. അതുപോലെ ചില സമയത്ത് ഇപ്പോൾ എനിക്ക് തീരെ വയ്യ, ഒന്ന് കിടക്കണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഉച്ച തിരിഞ്ഞിട്ടൊക്കെ ആൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു അരമണിക്കൂർ കിടക്കണം. അതുപോലെ പിള്ളേരെ പഠിപ്പിക്കുക. ഇവിടെ എൽ കെ ജിക്കാർ രണ്ടുപേരാണ്. ഞങ്ങൾ ആദ്യം ഒരാളെ ഒരാൾ പഠിപ്പിക്കും, അടുത്ത ആളെ മറ്റേ പഠിപ്പിക്കും. അങ്ങനെയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടി പഠിപ്പിച്ചിരുന്നത്. പക്ഷെ ആൾക്ക് പെട്ടെന്ന് ഒച്ചയെടുക്കുക, ഞാനും ആദ്യം പഠിക്കാതെ തന്നെ ചിലപ്പോൾ അടിക്കുകയും ഒച്ചെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഈ നാല് വയസ്സായിട്ട് ഞങ്ങളോട് ഒച്ചെടുത്തിട്ട് എന്താ കാര്യം, തീരെ ശ്രദ്ധിക്കാനില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പറയും. കാരണം എന്താ വെച്ചാൽ എ ബി സി ഡി പഠിക്കാതെ അല്ലെങ്കിൽ ആ ആ ഈ പഠിക്കാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു വാക്ക് പിന്നെ നമുക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞാൻ പറയും. പക്ഷേ നമ്മൾ ഈ നാല് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ എന്തോരം ബഹളം വെച്ചിട്ട് എന്താ കാര്യം എന്ന് മനസ്സിലായി പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് സ്ട്രിക്റ്റ് ആവാറൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് ഷോർട്ട് ടെമ്പേർഡാണ്. അപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നാലും ഞാൻ കൺട്രോൾ ചെയ്യാൻ ഉം ഉം എന്ന് പറഞ്ഞ് കടിച്ചു പിടിച്ച് കൺട്രോൾ ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പോൾ പഠിത്തം ആ തുടക്ക സമയത്ത് ഇതുപോലെ ഹസ്ബൻഡ് ഒരാളെ പഠിപ്പിക്കും, ഞാൻ ഒരാളെ പഠിപ്പിക്കും. പക്ഷേ ആളെ പേടിച്ചിട്ടാണോ എന്താണെന്നറിയില്ല, പിള്ളേർ പപ്പം പഠിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. പക്ഷെ അവർ കുറച്ചും കൂടി നമ്മളോട് കോപ്പറേറ്റ് ചെയ്ത് തുടങ്ങിയത് കൊണ്ട് ഇപ്പോൾ രണ്ടുപേരും കൂടി എനിക്ക് ഒറ്റയ്ക്ക് പഠിപ്പിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ രാത്രി സമയത്ത് എന്തെങ്കിലും ഇപ്പോൾ പിറ്റേ ദിവസത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും അരച്ച് വെക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ എനിക്ക് തന്നെ വയ്യാതെ കാര്യങ്ങൾ സ്ലോ ആയി, അല്ലെങ്കിൽ പിള്ളേരെ കുറച്ചധികം നേരം പഠിപ്പിക്കേണ്ടി വന്നു, അങ്ങനെയൊക്കെ വന്ന ഹസ്ബൻഡിനോട് അവർക്കൊന്ന് ഫുഡ് വാരി കൊടുക്കുമോ, ഞാൻ ആ നേരം കൊണ്ട് അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് ചോദിച്ചാൽ ആൾ വാരി കൊടുക്കും. അതുപോലെ രാത്രി നേരത്തെ പിള്ളേർ മേല് കഴിക്കുന്നത് ആളാണ്. കാരണം എനിക്ക് തണ്ടൽ വേദനയൊക്കെ വന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ഡിസ്കിന് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല, പക്ഷെ ഭാവിയിൽ പോകെ പോകെ അത് വലുതാവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ആളുടെ അടുത്ത് പറയും ഒന്ന് കുളിപ്പിക്കുമോ ചോദിച്ചപ്പോൾ ആൾ കുളിപ്പിച്ചു. അപ്പോൾ അതുപോലെ ഇടയ്ക്ക് ഒന്ന് വയ്യാണ്ടാകുമ്പോൾ ഒന്ന് ബാത്റൂം ക്ലീൻ ചെയ്ത് തരുമോ ചോദിച്ചാൽ ആൾ ചെയ്തു തരും. ഇതൊക്കെ ഞാൻ ആവശ്യപ്പെടുമ്പോൾ ആളെനിക്ക് ചെയ്തു തരാറുണ്ട്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെടണം. അതല്ലാതെ ഇപ്പോൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നവരുണ്ടായിരിക്കാം. ഇവിടെ ഇപ്പോൾ പിള്ളേർ അംഗൻവാടിയിൽ ഒക്കെ പോകുന്ന സമയത്തും അവർ ചിലപ്പോൾ വൈകിട്ട് കുളിപ്പിക്കാനായിട്ട് ഞാൻ പറയാറുണ്ട്. കാരണം എനിക്ക് തണ്ടൽ വേദനയൊക്കെ വന്നു തുടങ്ങിയതിന് ശേഷം. അതല്ലാതെ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോകാൻ നിൽക്കുമ്പോൾ ഞാൻ കുളിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ ഹസ്ബൻഡ് തന്നെയാണ് റെഡിയാക്കാറ്. ഇപ്പോൾ രാവിലെ നേരത്തെ എൻ്റെ പള്ളിയിൽ പോകണമെങ്കിലോ ബാക്കി സൺഡേസിൽ പള്ളിയിൽ പോകണമെങ്കിലോ സ്കൂൾ അങ്ങനെയൊക്കെ ആൾ തന്നെ റെഡിയാക്കാറുണ്ട്. പിന്നെ അംഗൻവാടി പോയിരുന്ന സമയത്ത് ആൾ ജോലിക്ക് പോകും. അപ്പോൾ പിന്നെ ഞാൻ തന്നെ കുളിപ്പിച്ച് റെഡിയാക്കി വിടും. അപ്പോൾ അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ സൺഡേ ആൾ നെയ്ച്ചോറുണ്ടാക്കി. അപ്പോൾ എല്ലാ ദിവസവും നമ്മളല്ലേ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി വീട്ടിലെല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേറൊരാളത് ഉണ്ടാക്കി തരുന്നു. അത് ഞാൻ പറഞ്ഞ ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കി തരുമ്പോൾ അല്ലെങ്കിൽ ഇഷ്ടമുള്ള എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ട് തരുമ്പോൾ എനിക്കതൊക്കെ ഭയങ്കര സന്തോഷം. എനിക്ക് മിഠായി കിട്ടിയാലും മതി ഞാൻ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ചില സമയത്ത് എനിക്കിഷ്ടമുള്ളൊരു സാധനം കൊണ്ടുവന്ന് തരും, കുഞ്ഞു സാധനമായാലും മതി, എനിക്കത് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ എന്തെങ്കിലും ഞാൻ പറയുമ്പോൾ ഇങ്ങോട്ട് ഇനി കണ്ടറിഞ്ഞ് ചെയ്തില്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടെങ്കിൽ അതും എനിക്ക് സന്തോഷമാണ്. പിന്നെ ചില സമയത്ത് ചിലപ്പോൾ പിള്ളേർ വാശി പിടിക്കുമ്പോൾ ആൾ പിള്ളേരുടെ അടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒച്ചയൊക്കെ എടുക്കാറുണ്ട്, ഒന്ന് വന്ന് ചെയ്തതാ. അതിൻ്റെ നിസ്സഹായാവസ്ഥയാണ് നമുക്ക് വയ്യാതെ ആകുമ്പോൾ. നമുക്ക് നമ്മളൊന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷെ ആ ഹെൽപ്പ് അവർക്കും അവർ ചെയ്തു തരുന്നില്ല എന്ന് തോന്നുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നതാണ്. അത് അങ്ങനെ മനസ്സിലാക്കി ചെയ്യാൻ അവർക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം എല്ലാവർക്കും മനസ്സിലാവണമെന്നൊന്നുമില്ല. നോർമലി നമ്മൾ ചെയ്തു വരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, അതിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് ചിലപ്പോൾ നമ്മൾ പറയാതെ മറ്റൊരാൾക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം നമുക്ക് പറയാം, നമ്മുടെ ലൈഫ് പാർട്ട്ണറാണ്, നമ്മുടെ എല്ലാ കാര്യത്തിലും തുല്യ പങ്കാളിത്തം, ജീവിത പങ്കാളി എന്നല്ലേ പറയുന്നത്. അപ്പോൾ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും തുല്യ പങ്കാളിത്തം ഉണ്ടാവേണ്ട ആളാണ്.
അപ്പോൾ അത് നമ്മൾ നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ പറയാം. ഇപ്പോൾ ഒരു വീടിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലോ ഒരു ഒരു പുരുഷനില്ലാത്ത എന്ത് ഉത്തരവാദിത്തമാണ് ഒരു സ്ത്രീക്കുള്ളത്, അല്ലെങ്കിൽ ഒരു ഭർത്താവിനില്ലാത്ത എന്ത് ഉത്തരവാദിത്തമാണ് ഭാര്യയ്ക്ക് കൂടുതലുള്ളത്, അല്ലെങ്കിൽ ഒരു അപ്പനില്ലാത്ത എന്ത് ഉത്തരവാദിത്തമാണ് അമ്മയ്ക്ക് കൂടുതലുള്ളത്? ഒന്നുമില്ല, എല്ലാം ഈക്വലാണ്. അപ്പോൾ നമ്മൾ പറയും പുറത്ത് പോയി ജോലി ചെയ്ത് വരുന്ന പുരുഷന്മാർക്ക് സ്ട്രെസ് ഉണ്ട്, ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. വീട്ടിലിരുന്നാണെങ്കിലും പുറത്ത് പോയാണെങ്കിലും വർക്ക് ചെയ്യുന്ന സ്ത്രീകളുടെ അവസ്ഥയും ഇത് തന്നെയാണ്. പിന്നെ ഫിസിക്കലി കുറച്ചും കൂടി പുരുഷന്മാരെക്കാൾ വീക്കാണെന്ന് പറയുന്നൊരു വിഭാഗമാണ് സ്ത്രീകൾ. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അവർക്ക് കൂടുതലുണ്ടായിരിക്കും. പിന്നെ ഈ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിലുണ്ടല്ലോ വേറെ പണിക്കൊന്നും പോണ്ട, ഒരു രാവിലെ തുടങ്ങി വൈകിട്ട് വരെ കുറച്ച് വാശിയും ബഹളമൊക്കെ ഉള്ള പിള്ളേരാണെങ്കിൽ അവരുടെ ഇടയിൽ മാത്രം നിന്നാൽ മതി, തല പെരുത്ത് നമുക്ക് ഭ്രാന്ത വരാനായിട്ട്. കാര്യം നമ്മുടെ പിള്ളേരാണ്, പക്ഷേ നമുക്ക് അത്രയും ദേഷ്യം വരാനും നമ്മൾ അത്ര സ്ട്രെസ്സിലാവാനും അത് പിന്നെ ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ചിരിക്കും കേട്ടോ, ശാരീരികവും മാനസികമായിട്ടുള്ള ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ചിരിക്കും. അപ്പം അത്രയും സ്ട്രെസ്സിലാവാൻ നമ്മൾ ഫുൾ ടൈം ഈ ഒരു ഞങ്ങളുടെ വീട്ടിൽ തന്നെ മൂന്ന് കുഞ്ഞുങ്ങളുടെ ഇടയിൽ രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ഇരുന്നാൽ തന്നെ ചിലപ്പോൾ ഒരു പിരിപോയ പോലെയൊക്കെ ഫീൽ ചെയ്യും രാത്രി വൈകിട്ടാകുമ്പോൾ. അപ്പം അങ്ങനെ ഫുൾ ടൈം കുട്ടികളുടെ അടുത്തിരിക്കണ അമ്മമാരുണ്ടെങ്കിൽ രാത്രി വരുമ്പോൾ അപ്പന്മാരൊന്ന് അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുക. അപ്പോൾ ഇതൊക്കെ കുറേ നമ്മൾ പുറത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഒന്നുമില്ല, ഓ ഇപ്പോൾ കുഞ്ഞുങ്ങളൊന്ന് കുളിപ്പിച്ചു, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പുറത്ത് കുറച്ച് നേരം ഇരുന്നു, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊരു ഫുഡ് വാരി കൊടുത്തു, അത്ര മലമറിക്കുന്ന പണിയൊന്നുമില്ല. പക്ഷെ ആ ഒരു ചെയ്യുന്ന നേരം കൊണ്ട് അപ്പുറത്തുള്ള കുഞ്ഞുങ്ങളുടെ അമ്മയ്ക്കുണ്ടല്ലോ ഭയങ്കര സമാധാനമായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഒന്ന് വേറെ പണികൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്ന നേരത്തെ ഹസ്ബൻഡ് അവിടെ വെറുതെ ഇരിക്കുന്നുണ്ട്, ഇപ്പം നമുക്ക് ടൈം ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അതല്ലാതെ ആളവിടെ വെറുതെ ഇരിക്കുന്നുണ്ട്, നമ്മൾ പോയി പണികളൊക്കെ ചെയ്ത് വന്ന് എല്ലാം ഒതുക്കി വരുമ്പോൾ എത്ര നേരം പോകും. അപ്പം നമുക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആളോട് പറഞ്ഞ ആൾ ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ വേറെ പണികൾ അപ്പുറത്ത് നടക്കും. അല്ലെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് എവിടെയെങ്കിലും സമാധാനമായിട്ടൊന്ന് ഇരിക്കാനെങ്കിലും പറ്റും. അത് തന്നെ ഭയങ്കര ഒരു റിലീഫായിരിക്കും. അപ്പോൾ പറഞ്ഞ് നമ്മൾ അറിഞ്ഞ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമുക്കത് ആവശ്യപ്പെടാം, നമുക്കത് ഇന്നത് വേണം, അതിൽ നാണക്കേടൊന്നുമില്ല. ചിലർ പറയും ഓ എല്ലാ പണിയെടുത്ത് തോറ്റു, ഞാൻ എൻ്റെ ഭർത്താവിനോടൊന്നും പറയാറില്ല, ആളൊന്നും ചെയ്തു തരാറില്ല. ഇപ്പം നിങ്ങളെ ഭർത്താക്കന്മാർ കുളിപ്പിച്ച് തരാ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണ പോലെ ഞങ്ങൾക്ക് ആരൊന്നും ചെയ്തു തന്നിട്ടില്ല. ഞങ്ങൾ പുലർച്ചെ നാല് മണിക്ക് എഴുന്നേറ്റിട്ട് പണികളൊക്കെ ചെയ്യാറുണ്ട്. ഉണ്ടായിരിക്കാം. എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല, എല്ലാവരുടെയും ശാരീരികാവസ്ഥകൾ ഒരുപോലെ ആവണമെന്നില്ല, മാനസികാവസ്ഥകൾ ഒരുപോലെ ആവണമെന്നില്ല, ജീവിത ചുറ്റുപാടും സാഹചര്യവും ഒരുപോലെ ആവണമെന്നില്ല. ഇനി ഭർത്താക്കന്മാരെ കൊണ്ട് ഞങ്ങളൊന്നും ചെയ്യിപ്പിക്കാറില്ല എന്ന് ചില സ്ത്രീകൾ പറയണത് വലിയ മേന്മയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ പറയണം, നമ്മുടെ ബുദ്ധിമുട്ട് നമ്മൾ പറഞ്ഞറിയുള്ളെങ്കിൽ അത് പറയണം. നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചോദിക്കണം. ഇല്ലാണ്ട് നാളെ ഇപ്പോൾ ഒരു നമുക്ക് കുറേ പണികൾ ചെയ്തു, അല്ലെങ്കിൽ കുറേ ഇപ്പം ഞാൻ പറഞ്ഞു തണ്ടൽ വേദനയുണ്ട്, ഡിസ്കിൻ്റെ പ്രശ്നമുണ്ട്, ഇത് കൂടിക്കഴിഞ്ഞാൽ ലൈഫ് പാർട്ട്ണറാണ്, എല്ലാ കാര്യത്തിനും പങ്കാളിത്തം വേണമെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വേദന സഹിക്കാൻ മറ്റൊരാൾക്ക് പറ്റില്ല. മരുന്ന് കഴിപ്പിക്കാനോ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനോ വേദന മാറ്റാനുള്ള ഉപായങ്ങൾ ചെയ്തു തരാൻ പറ്റും. പക്ഷെ അതല്ലാതെ നമ്മുടെ വേദന, ശരീരത്തിന്റെ വേദന പങ്കിട്ടെടുക്കാൻ ഒരാൾക്കും പറ്റില്ല. മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് സംസാരിച്ചാൽ ചിലപ്പോൾ കുറയുമായിരിക്കും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉപദേശം തരാൻ പറ്റും. ശരീരത്തിന്റെ വേദന പങ്കിട്ടെടുക്കാൻ ഒരാൾക്കും പറ്റില്ല.
അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളത് പറയാ. ഭാവിയിൽ നമ്മൾ പെട്ടെന്ന് ഒരു പത്ത് വർഷം കഴിഞ്ഞ് കിടപ്പിലാവുന്നത് ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ കിടപ്പിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മൾ തുറന്ന് പറയുക, എനിക്ക് ഇന്ന ഹെൽപ്പ് വേണം. ആ തുറന്ന് പറയാൻ നമ്മൾ മടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിപ്പോൾ ജോലിക്ക് പോകാത്ത സ്ത്രീകളാണെങ്കിൽ എന്തെങ്കിലും പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ആരോടാ പറയുക? ഭർത്താവിനോടല്ലേ പറയുക. അതുപോലെ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ആരോടാ പറയുക? ഭർത്താക്കന്മാരോടല്ലേ പറയുക. അപ്പോൾ എനിക്കിത് പറ്റുന്നില്ല, ഇപ്പോൾ ആളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ എനിക്കിത് സാധിക്കും, ഞാൻ കുറച്ചും കൂടെ എനിക്ക് കാര്യങ്ങൾ ഈസി ആയിരിക്കും എന്നുള്ളത് നമ്മൾ പറയുക. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊന്നും ചെയ്യിക്കാറില്ല, ആളൊന്നും ചെയ്തു തരില്ല, എല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്യണേന്ന് പറഞ്ഞ ഭാര്യമാരോട് എനിക്ക് അത്ര വലിയ മതിപ്പൊന്നുമില്ല. പറഞ്ഞ് നമുക്ക് പറ്റില്ലെങ്കിലുള്ള കാര്യം എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന പോലെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറയുക. നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ ചെയ്യാൻ തുല്യ ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ ഒരു ഫാമിലിയുടെ കാര്യം, ഒരു ഫാമിലി എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും പിന്നെ അവിടെയുള്ള എല്ലാവരും കൂടി അടങ്ങുന്നതാണ്. അപ്പോൾ ഒരു ഫാമിലിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഒരാൾ മാത്രം ചെയ്യട്ടെ എന്ന് വിചാരിക്കുക. അപ്പോൾ ഒരാൾ മാത്രം ചെയ്യുമ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് തീരേണ്ട കാര്യം എല്ലാവരും കുട്ടി കുട്ടി കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് തീരും. അപ്പം അതില്ലെങ്കിൽ പിന്നെ പിന്നെ ചിലർ പറഞ്ഞിട്ടില്ലേ, എന്താണ് ഇത്ര പണി, എന്താണ് ഇത്രയും നേരം, എത്ര നേരമാണ് ഇങ്ങനെ പോകുന്നത്, കുട്ടികളെ പഠിപ്പിക്കാൻ എത്ര നേരം വേണം, ഫുഡ് കൊടുക്കാൻ എത്ര നേരം വേണം, അതിന് ഇത്ര നേരം വേണം, ഇതിന് ഇത്ര നേരം വേണം എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അത് നമ്മൾ വെറുതെ ഇരുന്നിട്ട് അല്ലെങ്കിൽ ഫോണിൽ തോണ്ടിക്കൊണ്ടിരുന്നിട്ട് ഓ ഇത്രയും നേരമായി, അതിന് ഇത്രയും നേരം എടുത്തു, ഇതിന് ഇത്രയും നേരം എടുത്തു എന്ന് പറയുന്ന നേരം കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര ഹെൽപ്പാവും. ഈ അത്ര നേരം എടുത്തു ഇത്രയും നേരം എടുത്തു എന്ന് പറയുന്ന നേരം ഒന്നും എടുക്കില്ല. കുറച്ചും കൂടി വേഗത്തിലൊക്കെ കാര്യങ്ങൾ കുറച്ചും കൂടി ഫാസ്റ്റായിട്ടൊക്കെ ആവും. വീട്ടിലെ കാര്യങ്ങൾ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ചിലർ പറഞ്ഞിട്ടുണ്ട് എന്തോരം സമയമാണ് പണി എടുക്കണേ, അല്ലെങ്കിൽ ഇത്രയും നേരം കഴിഞ്ഞിട്ടാണ് ഓരോ കാര്യങ്ങൾ കഴിയുന്നത്. അപ്പം ഈ പറയുന്ന ആൾക്കാർ വെറുതെ കുത്തിരിക്കുകയായിരിക്കും, ലിറ്ററലി പറഞ്ഞാൽ വെറുതെ ഫോണും തോണ്ടി കുത്തിരിക്കുകയായിരിക്കും. അപ്പം അങ്ങനെയൊന്നും ഇരിക്കാതെ ഭർത്താക്കന്മാരായാലും ഭാര്യമാരെ കൂടെ നിന്ന് മറ്റാരും മനസ്സിലാക്കിയില്ലെങ്കിലും ഭർത്താക്കന്മാരൊന്ന് മനസ്സിലാക്കണം. കാരണം ജീവിതകാലം മുഴുവൻ കൂടെ കൊണ്ടുപോകേണ്ട ഒരു ഇതാണ്. നമ്മൾ പറയില്ലേ, ഭർത്താക്കന്മാരുടെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുന്ന ഭാര്യമാരോട് ചിലരെങ്കിലും പറയുന്നത് കേൾക്കാം. അപ്പം അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി മുന്നോട്ട് പോവാം. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ വേദനകൾ ഷെയർ ചെയ്യാൻ ഒരാൾക്കും പറ്റില്ല, ശരീരത്തിൻ്റെ വേദനകൾ ഷെയർ ചെയ്യാൻ ഒരാൾക്കും പറ്റില്ല. അപ്പോൾ നമുക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പ് വേണമെങ്കിൽ നമ്മളത് പറയാം, എനിക്ക് ഇന്നതൊന്ന് ചെയ്തു തരണം, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഈ സമയത്ത് കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുന്ന സമയമാണ്, എനിക്കിപ്പോൾ ഒരു ഹെൽപ്പ് ആവശ്യമുണ്ട്, അപ്പോൾ നിങ്ങളെ കൊണ്ടത് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എനിക്കത് ചെയ്തു തരിക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി സമാധാനം ഉണ്ടാവും. നമ്മുടെ സ്ട്രെസ്സും ശരീരത്തിൻ്റെ വേദനകളും ഒരാളുടെ കുറയ്ക്കാൻ മറ്റൊരാൾക്ക് പറ്റിയാൽ ആ ഒരാളോട് നമുക്ക് കുറച്ച് വിലയുണ്ടാവും, ബഹുമാനം ഉണ്ടാവും, കുറച്ചും കൂടി സ്ട്രെസ്സ് കുറഞ്ഞിരിക്കും, കുറച്ചും കൂടി സമാധാനം ഉണ്ടാവും, കുറച്ചും കൂടി ഹാപ്പി ആയിരിക്കും ഫാമിലീസ്. അപ്പോൾ ലൈഫ് പാർട്ട്ണർ എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യത്തിലും ഉള്ളൊരു പാർട്ട്ണർഷിപ്പ് എടുക്കുന്ന ആൾക്കാരാവട്ടെ. അതിപ്പോൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളാണെങ്കിലും ബാക്കി ഇപ്പം ഫിനാൻഷ്യൽ കാര്യങ്ങളാണെങ്കിലും എല്ലാത്തിനും തുല്യ പങ്കാളിത്തം എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. നമ്മുടെ കുഞ്ഞുങ്ങളും അത് കണ്ടു വളരുമ്പോൾ അവർക്ക് തോന്നില്ല അടുക്കളപ്പണി അമ്മയുടെ മാത്രം ചുമതലയാണ്, അല്ലെങ്കിൽ കുക്കിംഗ് അമ്മയുടെ മാത്രം ചുമതലയാണെന്ന് തോന്നില്ല. നമ്മുടെ എൽ കെ ജി പിള്ളേരുടെ ടെക്സ്റ്റ് ബുക്കിലെ, മലയാളം ടെക്സ്റ്റ് ബുക്കിൽ ആ പഠിക്കുന്ന സമയത്ത് അപ്പുവിൻ്റെ വീടെന്ന് പറഞ്ഞിട്ടൊരു സാധനം കാണിക്കുന്നുണ്ട്. അതിൽ അച്ഛൻ ജോലി അച്ഛൻ അച്ഛൻ തേങ്ങ ചിരവുന്നു, അമ്മ അരി കഴുകുന്നു, അപ്പു അവിടെ ഇരുന്ന് അപ്പം തിന്നുന്നു എന്നൊക്കെ പറഞ്ഞ് അപ്പം കുട്ടികളത് പഠിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം നോക്കുമ്പോൾ ഹസ്ബൻഡ് അവിടെ എന്തായിരുന്നു, എനിക്ക് എനിക്ക് തേങ്ങയൊക്കെ ചിരവി തരാൻ പറഞ്ഞാൽ ഹസ്ബൻഡ് തേങ്ങയൊക്കെ ചിരവി തരും കേട്ടോ. ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ പിള്ളേർ ഇപ്പോൾ പിള്ളേർ ഞാൻ തന്നെ ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിറ്റേ ദിവസത്തേക്ക് എന്തെങ്കിലും പലഹാരത്തിനൊക്കെ അരച്ച് വെക്കണം, ഞാൻ പറയാം തേങ്ങ ഒന്ന് ചിരവി തരുമെന്ന് ചോദിച്ചാൽ ആൾ തേങ്ങ ചിരവി തരാറുണ്ട്, തേങ്ങ പൊതിച്ച് തരാറുണ്ട്. അതാ ഞാൻ പറഞ്ഞേ, ചിലത് അവർക്ക് അറിയില്ല എന്ത് വേണം എന്നുള്ളത്. അത് നമ്മൾ പറയണം. ഇപ്പം അടുക്കളയിൽ എന്താണ് നമ്മൾ ചെയ്യണേ, നമുക്കിപ്പോൾ അതിനെല്ലാം സമയമുണ്ടോ എന്നുള്ളത് അവർക്ക് അറിയണമെന്നില്ല. അപ്പം നമ്മൾ പറയുക, പറഞ്ഞാൽ ചെയ്ത് തരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നണേ. എനിക്ക് ചെയ്ത് കിട്ടാറുണ്ട്. അപ്പോൾ അപ്പം മോള് പറഞ്ഞു, എനിക്കാണ് അടുക്കളയിൽ പപ്പടം വറക്കായിരുന്നു തോന്നുന്നു, എന്തോ ചെയ്യായിരുന്നു ഹസ്ബൻഡ്. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ ഇരുന്ന് വേറെ എന്തോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് മോള് വന്നിട്ട് പറഞ്ഞു, അമ്മ എൻ്റെ പുസ്തകത്തിൽ കണ്ടില്ലേ അച്ഛൻ തേങ്ങ ചിരവണത് അതുപോലെ അല്ലേ അപ്പ ചെയ്യണേന്ന് എന്നോട് ചോദിച്ചു മോള് വന്നിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം അവരത് മനസ്സിലാക്കണ്ടല്ലോ, അവരുടെ പുസ്തകത്തിലുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫാമിലിയിലും. പിന്നെ അങ്ങോട്ട് കുട്ടികളത് കണ്ടു വളരുമ്പോൾ ഇപ്പോൾ അവർ കഴിച്ച പാത്രം ഒന്ന് കഴുകി വയ്ക്കുക, അല്ലെങ്കിൽ ഒരു പ്രായമാകുമ്പോൾ തുടങ്ങി അവരുടെ ഇന്നേഴ്സെങ്കിലും ഒന്ന് അലക്കിയിടുക. ഇതൊക്കെ കുട്ടികൾ കണ്ടു വളരുമ്പോൾ കുട്ടികൾ സ്വാഭാവികമായിട്ട് അത് ചെയ്യും. ഇല്ലെങ്കിൽ നാളെ ഓ കുക്കിംഗ് അല്ലേ അമ്മ ചെയ്യും, അല്ലെങ്കിൽ പെങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ ഭാര്യ ചെയ്യും എന്നുള്ളൊരു ചിന്തയായിരിക്കും ഇവർക്ക് പോവുക. അത് എന്താണോ അവർ കണ്ടു വളരുന്നത് അതേ അവർ ചെയ്യുള്ളൂ. കാണുന്നതല്ലാതെ ഫുൾ ടൈം പണിയെടുക്കണ ഒരു അമ്മേനെ കാണുന്നു. എൻ്റെ അപ്പം പുറത്ത് പോയി ജോലി ചെയ്യുന്നു, എൻ്റെ അമ്മ വീട്ടിലെ പണികൾ മുഴുവൻ എടുക്കുന്നു, അമ്മയും പുറത്ത് പോയി ജോലി ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ ഇതെല്ലാം അമ്മ മാത്രം ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളുടെ മനസ്സിലെന്താ കയറുക, ആ അമ്മയാണ് അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ് ഇത് ചെയ്യേണ്ടത്. ഇനി വീട്ടിലെ കാര്യങ്ങളൊക്കെ ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് ചെയ്യുമ്പോൾ ഇപ്പം ഈ ഭാര്യയ്ക്ക് ഒരു ദിവസം വയ്യാതെയായി പട്ടിണി കിടക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കുറച്ച് ദിവസം വയ്യാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീട്ടിലെ സ്ത്രീകൾക്ക് വയ്യാതെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണികളൊക്കെ ഷെയർ ചെയ്ത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീട് കാട് പിടിച്ച പോലെ കിടക്കില്ല, ക്ലീൻ ചെയ്യാൻ പറ്റും, പട്ടിണി കിടക്കേണ്ടി വരില്ല. ഇപ്പം ഭാര്യ വീട്ടിൽ വയ്യാതെ കിടക്കുന്നുണ്ടെങ്കിൽ ഭർത്താവിന് മാത്രം പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ എല്ലാ ദിവസവും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വയ്യാതാവുന്ന ദിവസം മുഴുവൻ പുറത്തുനിന്ന് ഫുഡ് മേടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു ലൈഫ് സ്കില്ലും കൂടിയാണ്. നമ്മൾ ക്ലീനിങ്, കുക്കിംഗ്, വാഷിംഗ് എന്നൊക്കെ പറയുന്നത് സ്ത്രീയായാലും പുരുഷനായാലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതൊരു ഫാമിലിയൊക്കെ ആയിട്ട് തുടങ്ങി കഴിയുമ്പോൾ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കത് ഒരുമിച്ച് പണികളൊക്കെ എടുത്ത് പോകുമ്പോഴേ ഒറ്റയ്ക്ക് പണികളെടുക്കണേക്കാളും ഭയങ്കര ആശ്വാസമായിരിക്കും. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ കണ്ടു വളരട്ടെ. കുഞ്ഞുങ്ങൾ കാണുമ്പോൾ അപ്പനും അമ്മയും ഒരുമിച്ച് ചെയ്യുന്നു, ഒന്ന് അടുക്കളയിലൊക്കെ വന്ന് ഒന്നൊന്ന് സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ പണികൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ ഈ വെറുതെ നിന്ന് കുക്ക് ചെയ്യുക ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള വിരസതയും ഉണ്ടാവില്ല. കുഞ്ഞുങ്ങളും ഇത് കണ്ടു വളരും, അവരും ഇത് പയ്യെ പയ്യെ ഇതൊക്കെ ചെയ്യാൻ പഠിക്കും. അവരുടെ കാര്യങ്ങളെങ്കിലും ഇപ്പോൾ കുക്കിങ്, ക്ലീനിങ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ ഒന്ന് പാത്രം അടുക്കളയിൽ കൊണ്ട് വയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് വീടൊക്കെ ഒന്ന് ഓർഗനൈസ്ഡ് ആയിട്ട് ഇടുക, ഇതൊക്കെ നമ്മളിൽ നിന്ന് അവർ കണ്ടുപഠിക്കും. ഭാവിയിൽ അത് അവർക്കും ഗുണമാവും. പിന്നെ ഇപ്പോഴത്തെ കാലത്തൊക്കെ കുറേ ആൾക്കാരൊക്കെ പുറത്തു പോയി ജീവിക്കുന്നവരാ, പഠിക്കാനാണെങ്കിലും ജോലിക്കാണെങ്കിലും. അപ്പോഴൊന്നും പിന്നാലെ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ ചെറുതിലേ തുടങ്ങി അതൊക്കെ ചെയ്ത് ശീലിച്ചാൽ ഒന്ന് ഓർഗനൈസ്ഡ് ആയിട്ട് പോകാന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്കും അത് നല്ലതാണ്.
പിന്നെ കുറേ സ്ഥലത്തുണ്ടല്ലോ സ്ത്രീകൾ ഒറ്റയ്ക്ക് ജോലി ചെയ്ത്, വീട്ടിലെ ജോലിയാണെങ്കിലും നമ്മുടെ ജോലികളാണെങ്കിലും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളാണെങ്കിലും ചെയ്ത് ശരീരവും മനസ്സും മടുക്കുമ്പോഴാണ് കുറേ ഇങ്ങനെ വഴക്കുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ആ ദേഷ്യം കുറേ വാക്കുകളിൽ കൂടെ പുറത്തേക്ക് വരിക, പിന്നെ അതൊരു വഴക്കിൽ ചെന്ന് കലാശിക്കുക എന്നൊക്കെ പറയുന്നത് ശരീരവും മനസ്സും അത്രയ്ക്ക് മടുക്കുമ്പോഴായിരിക്കും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ ഒരുമിച്ച് പണികൾ ചെയ്യുന്നതിലൂടെ, അതുപോലെ നമ്മുടെ വീട്ടിലെ ഡ്യൂട്ടീസ് നമ്മൾ ഷെയർ ചെയ്ത് ചെയ്യുന്നതിലൂടെ, ഇനി എല്ലാം ഷെയർ ചെയ്ത് ചെയ്തില്ലെങ്കിലും ഞാൻ ഈ പറഞ്ഞ പോലത്തെ കുറച്ച് കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ഹെൽപ്പ് അവർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവും. എനിക്ക് ഇപ്പോൾ ഹസ്ബൻഡിനോട് ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ആൾ ചെയ്തു തരുന്ന കാര്യങ്ങൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പല വീടുകളിലും അതുപോലും കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ചെയ്തു തരുന്ന ആൾക്കൊരു മനസ്സുണ്ടല്ലോ എന്നുള്ളത് ഞാൻ ചിന്തിക്കാറുണ്ട്. പിന്നെ അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കുറച്ചും കൂടി സമാധാനമൊക്കെ ഉള്ളൊരു അന്തരീക്ഷം ഉണ്ടാവും. ഭർത്താക്കന്മാർക്കും ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഇനി പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ ഭാര്യമാർ തുറന്ന് പറയാം, എനിക്ക് പറ്റുന്നില്ല, എനിക്കിതിനൊരു ഹെൽപ്പ് വേണം, ഇത് ചെയ്തേ പറ്റൂ എന്ന് തന്നെ ഭർത്താക്കന്മാരോട് പറയാം. അത് നമ്മ അവർ നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന ഔദാര്യമൊന്നുമല്ല, അത് നമ്മൾ ചെയ്യുന്ന പോലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഒരു വീട് ആരുടെയാണ്? ആ വീട്ടിൽ താമസിക്കുന്നവരുടെയാണ്. കുഞ്ഞുങ്ങൾ ആരുടെയാണ്? ഒരപ്പൻ്റെ അമ്മയുടെയാണ്. വീട്ടിലിപ്പോൾ ഭാര്യയൊക്കെ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ആരാണ് നോക്കുന്നത്? രണ്ടുപേരും കൂടിയാണ്. അപ്പം എല്ലാ കാര്യങ്ങളും തുല്യമായിട്ട് ചെയ്യാനായിട്ട് രണ്ടുപേർക്കും ഉത്തരവാദിത്തം ഉണ്ടല്ലോ. അതാരും സൂപ്പർ മം അല്ലെങ്കിൽ സ്ത്രീകൾ മൾട്ടി ടാസ്കിങ് ആണ് എന്നൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ സൂപ്പർ മം എന്നുള്ളൊരു കിരീടം കിട്ടാൻ വേണ്ടി, നല്ല ഭാര്യ, നല്ല മരുമകൾ, നല്ല അമ്മ എന്നൊക്കെയുള്ള പട്ടം കിട്ടാൻ വേണ്ടി എല്ലാം തന്നെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വരുന്ന വേദനകളൊക്കെ ഷെയർ ചെയ്യാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറൊരാളും ഉണ്ടാവില്ല. അപ്പോൾ ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ, മെൻ്റൽ ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ, ഫിസിക്കൽ ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ, ഇതാദ്യം നമ്മുടെ നമ്മുടെ ലൈഫ് പാർട്ട്ണറോട് തുറന്ന് പറയുക, ലൈഫ് പാർട്ട്ണർ അതിന് സപ്പോർട്ട് ചെയ്യുക. പറഞ്ഞ പോലെ പാർട്ട്ണറാണ്, ലൈഫ് പാർട്ട്ണറാണ്, ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ഉണ്ടാവേണ്ട ആളാണ്, സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ ഒരുമിച്ച് ഉണ്ടാവേണ്ട ആളാണ്, അതുപോലെ പണികളിലും <laughs> ഒരുമിച്ച് ഉണ്ടാവേണ്ട ആളാണെന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു സമാധാനമുള്ള, സന്തോഷമുള്ള, റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ജീവിത പങ്കാളി എല്ലാ കാര്യത്തിലും പങ്കാളിയായിട്ടിരിക്കട്ടെ. ഒരു ഐഡിയൽ പങ്കാളിയായിട്ട് ജീവിത പങ്കാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യത്തിലും പങ്കാളികളായിട്ടിരിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ thank you for watching. Bye bye.